മറുപക്ഷത്തിലേക്ക് സ്വാഗതം. വേദം കേൾക്കുന്ന ശൂദ്രന്റെ കാതിൽ ഈയം ഒഴിക്കാൻ കൽപ്പിച്ച കാലത്ത് നിന്ന് നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ വിശ്വാസാചാരങ്ങളും സംസ്കാരങ്ങളും ഏറെ ദൂരം മുന്നോട്ട് പോയിട്ടും പൗരാണിക കാലത്തെ സവർണ തിട്ടൂരങ്ങളുടെ പ്രേതം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സജീവമായി അവശേഷിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. പുലയനും പറയനും സംസ്കൃതം പഠിച്ചാൽ ദേവഭാഷയുടെ മഹത്വം നഷ്ടപ്പെടുമത്രേ. അത്തരം ആശങ്കകൾ പേറുന്ന വരേണ്യ മനോഭാവത്തിനുടമകൾ ഇക്കാലത്തും നമ്മുടെ ഉന്നത കലാലയങ്ങളിൽ അധ്യാപക വേഷം കെട്ടിയാടുന്നു. കേരള സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മേധാവി CN വിജയകുമാരിക്കെതിരെയാണ് ആക്ഷേപം. കാര്യവട്ടം കാമ്പസിലെ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയനാണ് തനിക്ക് നേരിട്ട ജാതി വിവേചനത്തെക്കുറിച്ചും അധിക്ഷേപത്തെക്കുറിച്ചും വെളിപ്പെടുത്തുകയും പോലീസിനും സർവകലാശാല അധികൃതർക്കും പരാതി നൽകുകയും ചെയ്തു. സംസ്കൃതത്തിൽ MAയും BEdും MPhilലും MEdും നേടിയ വിപിൻ വിജയന്റെ ഗവേഷക പ്രബന്ധം മൂല്യനിർണയ സമിതി ചെയർമാൻ അംഗീകരിച്ചിട്ടും അത് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് ഡീൻ കൂടിയായ വിജയകുമാരി വൈസ് ചാൻസലർക്ക് കത്തു നൽകുകയായിരുന്നു. വിപിൻ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കേരളമാണ് എന്ന് പലപ്പോഴും നമ്മൾ ഊറ്റം കൊള്ളുന്ന നാട്ടിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. മാമൂൽ പ്രതികരണങ്ങൾക്കപ്പുറം കടുത്ത വംശീയതയുടെയും ജാതിവെറിയുടെയും ഇത്തരം ലക്ഷണങ്ങളെ ഒറ്റപ്പെട്ടതായി ചിത്രീകരിച്ച് അവഗണിക്കുന്ന പ്രവണതയാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ ചേരികളിൽ നിന്ന് കുറെ കാലമായി കണ്ടുവരുന്നത്. മറുവശത്താവട്ടെ, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു സാംസ്കാരിക അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ സംഘപരിവാര കേന്ദ്രങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അധികാരത്തിന്റെ പിൻബലവും സ്വാധീനവും അവർ അതിനായി ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നു. RSSന്റെ ശാഖയിൽ ആലപിക്കുന്ന ഗണഗീതം പൊതുവിടങ്ങളിലേക്ക് തിരികെ കയറ്റി സ്വീകാര്യത ഉറപ്പാക്കാനുള്ള ശ്രമം ഇത്തരം നീക്കത്തിന്റെ ഭാഗമായിരുന്നു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഉദ്ഘാടന വേളയിൽ സ്കൂൾ കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിക്കുകയും അത് റെയിൽവേയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതുമാണ് മറ്റൊരു ഒറ്റപ്പെട്ട സംഭവം. സംഘപരിവാര അനുബന്ധ സ്ഥാപനമായ വിദ്യാഭാരതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. സംഭവം വിവാദമായതോടെ സ്കൂൾ പ്രിൻസിപ്പൽ KP Dindo അടക്കമുള്ളവർ ഇതിനെ ന്യായീകരിച്ച് രംഗത്ത് വരികയും ചെയ്തു. സർവകലാശാല ഡീനും സ്കൂൾ പ്രിൻസിപ്പളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെയായ സംഘപരിവാര അണികളും അനുഭാവികളും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ അവരുടെ പദവികളെയും പ്രിവിലേജുകളെയും ഉപകരണങ്ങളാക്കി മാറ്റുകയാണ്. അന്വേഷണം, റിപ്പോർട്ട്, നടപടി തുടങ്ങിയ സാങ്കേതികതകൾക്കപ്പുറം തികച്ചും വംശീയമായ ഒരു മനോഭാവത്തെയും ചിന്താ പദ്ധതിയെയും പൊതുമണ്ഡലത്തിൽ തിരുകിക്കയറ്റാനും അവയെ നോർമലൈസ് ചെയ്യാനും അധികാര സ്ഥാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരായ നിയമപരവും സാമൂഹ്യവുമായ പ്രതിരോധമാണ് ഉയർന്നു വരേണ്ടത്. പോലീസ് സേനയിലെ ഉന്നത പദവികൾ വഹിച്ചിരുന്ന TP സെൻകുമാറും ജേക്കബ് തോമസും R ശ്രീലേഖയുമൊക്കെ സർവീസിൽ നിന്ന് വിരമിക്കുന്നതോടെ സംഘപരിവാരത്തിന്റെ മുൻനിരക്കാരായി മാറുന്നത് ഒറ്റപ്പെട്ട സംഭവമായി ചുരുക്കി കാണേണ്ടതല്ല. സംഘപരിവാരം അവരുടെ വ്യക്തിപരമായ ചോയ്സ് ആയിരിക്കാം, പക്ഷേ അവരുടെ സർവീസ് കാലയളവിൽ അധികാരവും പദവികളും ഏത് താല്പര്യത്തിൽ കൈകാര്യം ചെയ്തിരുന്നുവെന്നത് ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പറയുന്ന ഇരു മുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നില്ല. ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ വൈറ്റ്കോളർ തീവ്രവാദികളെ തുറന്നു കാട്ടാനിറങ്ങിയ മാധ്യമ വിശാരദന്മാർക്കും നമുക്ക് ചുറ്റുമുള്ള ഉന്നത പദവികളിൽ കുടിയിരിക്കുന്ന ഇത്തരം വൈറ്റ്കോളർ വംശീയ ജാതിവാദികളെക്കുറിച്ച് അന്വേഷിക്കാൻ തോന്നുകയില്ല. അത്രത്തോളം സെലക്റ്റീവാണ് കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ മേൽക്കോയ്മക്കാർ രൂപപ്പെടുത്തിയ വർഗീയ വംശീയ തീവ്രവാദ നിർവചനങ്ങൾ. പശ്ചാത്തലത്തിൽ മുസ്ലിം എലമെന്റ് ഉണ്ടെങ്കിൽ വർഗീയതയുടെയും തീവ്രവാദത്തിൻ്റെയും വ്യാപ്തിയും ആഴവും കൂടും, ചർച്ചകൾ ഖനം വെക്കും, അന്വേഷണത്തിന് ആക്കം കൂടും, സുഡാപ്പി മൗദൂദി ചാപ്പകൾ വേഗത്തിൽ പതിയും. മറിച്ചാണെങ്കിലോ അത് പലപ്പോഴും ഒറ്റപ്പെട്ട സംഭവമായി ചുരുങ്ങുകയും ചർച്ചകൾ അതിവേഗത്തിൽ അവസാനിക്കുകയും ചെയ്യും. മുസ്ലിം ലീഗ് വിമർശനമെന്ന മറ ഉയർത്തിപ്പിടിച്ച് SNDP യോഗം നേതാവ് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയെയും മുസ്ലിം സമുദായത്തെയും ലക്ഷ്യം വെച്ച് നിരന്തരമായി വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചിട്ടും അതിൻ്റെ ശരിതെറ്റുകൾ ഓഡിറ്റ് ചെയ്യാൻ, നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ അതുണ്ടാക്കുന്ന പരിക്കുകളെ തുറന്നു കാട്ടാൻ, എന്തിനേറെ വെള്ളാപ്പള്ളി പറയുന്ന വർഗീയതയ്ക്കെതിരെ നാലുവരി പത്രക്കുറിപ്പിറക്കാൻ പോലും ഭരണപ്രതിപക്ഷ ചേരിയിലെ നമ്മുടെ പ്രമുഖരായ നേതാക്കൾക്ക് കഴിയുന്നില്ല. വെള്ളാപ്പള്ളിയും PC George മുതൽ തീവ്ര സംഘപരിവാര നേതാക്കൾ വരെ പലപ്പോഴായി ആവർത്തിക്കുന്ന ഇത്തരം വർഗീയ വിദ്വേഷ പ്രസ്താവനകൾ ഇത് കേരളമാണെന്ന ടാഗ് ലൈനോടെ അവഗണിച്ചു തള്ളേണ്ട അത്ര നിസ്സാരമല്ല. നിരന്തരമായി നടത്തുന്ന ഇത്തരം നുണപ്രചാരണങ്ങൾ നമുക്ക് ചുറ്റും രൂപപ്പെടുത്തുന്ന വർഗീയവും ജാതീയവുമായ മനോഭാവമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പോലീസ് ഉന്നതരിലും അടക്കമുള്ള അധികാര കേന്ദ്രങ്ങളിൽ വിവേചനമായും വിദ്വേഷമായും പ്രതിഫലിക്കുന്നത്. കീഴ്ജാതിക്കാരൻ സ്ഥാനമൊഴിഞ്ഞ കസേരയിൽ ശുദ്ധികലശം നടത്താതെ സ്ഥാനമേൽക്കാൻ കഴിയാത്ത മനോഭാവം ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിനുള്ളിൽ പോലും ഉണ്ടാകുന്നുവെങ്കിൽ ജാതി വിദ്വേഷത്തിന്റെ കാര്യത്തിൽ കേരളം ഒറ്റപ്പെട്ട വിശുദ്ധ തുരുത്തല്ലെന്ന് തിരിച്ചറിവും അതിനനുസൃതമായ പ്രതികരണശേഷിയും നമ്മുടെ ഭരണ രാഷ്ട്രീയ നേതൃത്വം പ്രകടിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇത് കേരളമാണെന്ന ഊറ്റം കൊള്ളലുകൾ അർത്ഥവത്താവുകയുള്ളൂ. മറുപക്ഷം ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു.